ഇന്നത്തെ ഊണ് കഴിക്കാനുള്ള ടൈമായിട്ടോ. എന്തൊക്കെയാണ് ഇന്ന് കറികൾ നോക്കിയാലോ. ഇന്ന് പരിപ്പ് കറിയാണ്. പരിപ്പും ചീരയും കൂടി വെച്ചാണ്. ചീര ഞങ്ങളെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ചെടുത്തിട്ട് ചോറിൻ്റെ സൈഡിലോട്ട് ഒഴിക്കാം. പിന്നെ ഇഞ്ചും പുളിയാണ്. അപ്പോൾ ഇഞ്ചും പുളിയിൽ നിന്ന് കുറച്ചെടുക്കാം കേട്ടോ. പിന്നെ മീൻ വറുത്തതുണ്ട്, മാന്തളാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കറികൾ. പരിപ്പ് കറി, ഇഞ്ചും പുളി, പിന്നെ മീൻ വറുത്തത്. ഇനി കഴിച്ചു തുടങ്ങിയാലോ. ആദ്യം ചീരയും പരിപ്പും കൂടിയിട്ട് ചോറിൽ നല്ല പോലെ ഇങ്ങനെ കുഴച്ചിട്ട് കുറച്ച് ഇഞ്ചും പുളിയും പിന്നെ ഇതുപോലെ മീൻ വറുത്തിയെന്ന് കുറച്ചെടുത്തിട്ട് നല്ലപോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. സംഭവം പരിപ്പ് കറിയും മീൻ വറുത്തതും നല്ല അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നാളെ കാണാം.